സിനിമയിലേക്ക് വന്ന സമയത്ത് ശരീരഭാരത്തെക്കുറിച്ചോ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചോ താൻ ചിന്തിച്ചിരുന്നതേയില്ല എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രശസ്ത നടി കീർത്തി സുരേഷ്. മഹാനടി എന്ന സിനിമയിൽ അഭിനയിക്കും വരെ അഭിനയത്തിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അഭിനയിക്കുക, തിരിച്ചു വരിക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക എന്നതായിരുന്നു എന്റെ ദിനചര്യ. വർക്കൗട്ടിനെ കുറിച്ച് ചിന്തിച്ചിരുന്നതേയില്ല. മഹാനടിക്ക് ശേഷമാണ് ശരീരഭാരം കുറയ്ക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. പിന്നീട് പതിയെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. 10 മുതൽ 12 മാസത്തിനുള്ളിൽ ഏകദേശം 10 കിലോയോളം കുറയ്ക്കാനായി. കഴിഞ്ഞ 3 വർഷമായി സ്ട്രെങ്ത് ട്രെയിനിങ്, യോഗ എന്നിവയുൾപ്പെടെ എല്ലാം ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 5-6 ദിവസം 1.5 മണിക്കൂറോളം വർക്കൗട്ടിനായി മാറ്റിവെക്കുന്നു, കീർത്തി പറയുന്നു. ഞാൻ തടിച്ചിരുന്നപ്പോൾ കാണാൻ സുന്ദരിയായിരുന്നുവെന്ന് പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ അക്കാലത്ത് എന്റെ ഭക്ഷണശീലങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നു. 10 ദോശയോ 20 ഇഡ്ഡലിയോ ഒരേ സമയം കഴിക്കുന്നത് പോലെയായിരുന്നു അത്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ആരോഗ്യവതിയായിരിക്കുന്നത്. ഇപ്പോഴും ഭക്ഷണത്തിൽ ഞാൻ നിയന്ത്രണം വെക്കാറില്ല. എനിക്കിഷ്ടമുള്ളത് ആരോഗ്യകരമായ രീതിയിൽ കഴിക്കാറുണ്ട്, കീർത്തി പങ്കുവെക്കുന്നു.